നമസ്കാരം. നമ്മുടെ ഗീതാധ്യാനത്തിൻ്റെ ഭഗവത്ഗീത ക്ലാസ്സിലെ ഗീതാധ്യാനമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. ഗീതാധ്യാനത്തിൻ്റെ അടുത്ത ഭാഗങ്ങളോടുകൂടി നമുക്ക് ഇത്തവണത്തെ ക്ലാസ് ആരംഭിക്കാം. ഓരോ തവണ ഗീതാധ്യാനം തുടങ്ങുമ്പോഴും കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ തന്നെ ഗണപതിയെയും ഭഗവാന്റെ അഷ്ടാക്ഷരനാമമായ നാമവും ശ്രീകൃഷ്ണ പരമാത്മാവിനെയും ധ്യാനിച്ചുകൊണ്ട് മാത്രമേ ഏത് ധ്യാനവും ഗീത പഠിക്കുമ്പോൾ ചൊല്ലിയിട്ട് മാത്രമേ നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. അതുകൊണ്ട് ഓം ഗം ഗണപതയേ നമഃ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഗീതാധ്യാനത്തിൻ്റെ 4, 5 ആ 5 നാമങ്ങളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മൾ ആറാമത്തെ നാമത്തിലേക്ക് കിടക്കുകയാണ്. ഓരോ അധ്യായത്തിലും നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ ആ ഗീത വെച്ചിരുന്ന് ഇത് പഠിച്ച് ഓരോ ആഴ്ചയിലും നിങ്ങളും ഗീത വായിക്കാനുള്ള പ്രാപ്തി വളരെ എന്താ പറയുക, അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ചൊല്ലാനുള്ള ആ ഒരു പ്രാർത്ഥന നിങ്ങളിൽ ഉണ്ടാവണം. നമ്മൾ ഈ ഓരോ യൂട്യൂബ് ചാനലും ഇടുന്നത് ഇക്കണ്ട നമ്മുടെ സനാതന ധർമ്മത്തിനെ പുഷ്ടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം ഒരു ലക്ഷ്യത്തോടു കൂടി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതെല്ലാവരും ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ കരുതട്ടെ. നമ്മുടെ അടുത്ത ഗീതാധ്യാനം തുടങ്ങാം. ഭീഷ്മദ്രോണതടാ ജയദ്രഥജലാ ഗാന്ധാരനീലോപലാ ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുലാ അശ്വത്ഥാമ വൈകർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈ രണനദി കൈവർത്തക കേശവ. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകൈ സജ്ജന ഷട്പദൈരഹരഹൈ പേപീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ആറാമത്തെ ഗീതാധ്യാനം കുറച്ച് കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നിയാലും അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ആ മഹാഭാരത യുദ്ധ സമയത്ത്, ആ യുദ്ധം നടക്കുന്ന സമയത്ത് ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, ഗാന്ധാര നീലോൽപ, ഗാന്ധാര രാജാക്കന്മാരെല്ലാവരും, ശല്യർ, കൃപർ, കർണൻ, ഇവരെ അശ്വത്ഥാമാവ്, ഇവരെല്ലാം ചേർന്ന ദുര്യോധനന്റെ പടകളാണ് ഈ പറയുന്നത്. പാണ്ഡവ കൗരവ പക്ഷത്തെ, കൗരവ പക്ഷത്തും പാണ്ഡവ പക്ഷത്തുമുള്ള പാണ്ഡവരെയും പഠിപ്പിച്ച ആ ഭീഷ്മരും ആ ദ്രോണരും ശല്യരും ജയദ്രഥരും കൃപരും കർണനും അശ്വത്ഥാമാവും എല്ലാവരും ചേർന്നിരിക്കുന്ന ആ ദുര്യോധനൻ അടക്കമുള്ള ആ വലിയ സമൂഹത്തിൽ സോത്തീർണാഗലു പാണ്ഡവൈരണനദി, അവിടെയാണ് പാണ്ഡവരും കൗരവുമായിട്ടുള്ള യുദ്ധം, രണം, ആ യുദ്ധം ആ നദി പോലെ ഒഴുകുന്ന ആ സന്ദർഭത്തിൽ കേശവ എന്നുള്ള ആ ഒരു നാമത്തിൽ പാരാശര്യവജ സരോജമമലം ഗീതാർത്ഥ ഗന്ധോത്കടം, അവിടെയാണ് ഗീതയുടെ ധ്യാനം. ആ പാരാശര്യം, അതായത് ആകെ കൂടി ആ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ഈ ഗീതാദേവി ആ ഭഗവത്ഗീതയെ നാനാഖ്യാനക കേസരം ഹരികഥ, എന്താണ് പല പല വ്യാഖ്യാനങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കേസരം, എന്താണ് ഈ ഹരികഥയുടെ കേസരം, ഈ ഭഗവാന്റെ നാമങ്ങൾ പറയുന്ന ആ കേസരപുടത്തിൽ നിന്ന് വരുന്ന സംബോധനാബോധിതം, സംബോധന കൊടുക്കുകയാണ് ഭഗവതിക്ക്. എന്താ പറയുന്നത്? ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപീയമാനം മുദാ, ലോകത്തുള്ള എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാവർക്കും ഈ ഒരു ഗീതാധ്യാനം ഉപകാരപ്രദമാകുന്ന ആ ഭാരതത്തിന്റെ ഏറ്റവും മഹനീയമായ കലികാലത്തെ ഏറ്റവും ഉൽപ്പന്നമായ ഈ പ്രധ്വംസിന ശ്രേയസേ, നമുക്ക് എന്നും ശ്രേയസ് കൊണ്ടുവരുന്ന ഇനിയുള്ള കാലങ്ങളിലും ഗീത, നമ്മുടെ ഭഗവത്ഗീതയുടെ ആ ഒരു പ്രശസ്തി ഇപ്പോ നമ്മുടെ നാട്ടിലല്ല ഭഗവത്ഗീതയ്ക്ക് കൂടുതൽ ശിഷ്യരും കൂടുതൽ ഭഗവത്ഗീത പ്രചാരണവും എനിക്ക് തോന്നുന്നു, നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും. ഇപ്പോ റഷ്യ, അമേരിക്ക തുടങ്ങിയ പാശ്ചാത്യരാണ് നമ്മുടെ സംസ്കാരത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്ക് ലജ്ജ തോന്നുന്ന തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഇന്നും ഭഗവത്ഗീത എന്താണെന്നോ, എന്താണ് ഗീത എന്നോ, എന്താണ് ഭാഗവതമെന്നോ, എന്താണ് രാമായണമെന്നോ അറിയാത്ത തരത്തിലേക്ക് നമ്മുടെ ഹിന്ദു സമൂഹം അധപതിച്ചു പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും കൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട അത്യാവശ്യമാണ്. അതുകൊണ്ട് ഓരോ ഹിന്ദു മത അമ്പലങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും കുട്ടികൾക്ക് വേണ്ട വേദപഠനശാല ക്ലാസ്സുകൾ ആരംഭിക്കാനുള്ള ഒരു പ്രബോധനം, ഒരു ഉത്ബോധനം കൂടി ആവണം ഈ ഗീതാ ക്ലാസ്സിലൂടെ എന്ന് ഞാൻ മനസ്സ ആശിച്ചു പോവുകയാണ്. നമ്മുടെ Paruthipully ദേശത്തെ ചെരാങ്കുളങ്ങര അമ്പലത്തിൽ ഞാനായിട്ട് തന്നെ ഭഗവാൻ എന്നിലൂടെ ഒരു ആധ്യാത്മിക ക്ലാസ് ഞങ്ങൾ 3-4 മാസങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. ടീച്ചറെ കൊണ്ട് കുട്ടികൾക്കുള്ള ഭഗവത്ഗീത ക്ലാസ് ലക്ഷ്മി ടീച്ചറാണ് നടത്തുന്നത്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ സ്കൂൾ തുറന്നിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങളുടെ എല്ലാ ഞായറാഴ്ചയും 10 മണിക്ക് ലക്ഷ്മി ടീച്ചർ ചെരാങ്കുളങ്ങര അമ്പലത്തിൽ വന്ന് കുട്ടികൾക്കുള്ള ഭഗവത്ഗീത ക്ലാസ് നടത്തുന്നുണ്ട്. പരമാവധി കുട്ടികളെ പങ്കെടുപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കണം. അതിന് എട്ടാമത്തെ ഗീതാധ്യാനമാണ്. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എന്താണ്? ഭഗവാൻ കൃഷ്ണന് അസാധ്യമായിട്ടുള്ളത് ഈ ലോകത്തൊന്നുമില്ല. നമ്മുടെ പരമാത്മാവായിട്ടുള്ള ഗുരുവായിട്ട് നമുക്ക് കണക്കാക്കേണ്ടത് ആരെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെയാണ്. ഭഗവാൻ അനുഭവിക്കാത്തതായിട്ട് ഈ ലോകത്ത് അദ്ദേഹം ജനിച്ചു വീഴുമ്പോൾ തന്നെ കഷ്ടകാലത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളാണ്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ കൊല്ലാൻ നോക്കിയ അമ്മാമൻ കംസൻ, അതിൽ നിന്നെല്ലാം, ആ ഒരു കാരാഗൃഹത്തിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു വന്ന ഭഗവാൻ നിങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ ഒന്നും അല്ല, നിങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതക്കടലുകൾ ഒന്നുമല്ല ഭഗവാൻ താണ്ടി വന്നിരിക്കുന്നത്. എന്നാലും ഭഗവാന്റെ മുഖത്ത് നിന്ന് ഒരു പുഞ്ചിരി എന്നും ഉണ്ടായിരുന്നു. നമുക്കെല്ലാം ഒരു ചെറിയ പ്രതിസന്ധി വരുമ്പോഴേക്കും നമ്മൾ മക്കളായാലും നമ്മളായാലും എല്ലാം തകർന്നു പോവുകയാണ്. എന്തിനാണ്? ഭഗവാനെ ആലോചിച്ച് നോക്കൂ. ഇത്രയും കഷ്ടകാലങ്ങളിലും ഇത്രയും ദുർഘടമായ ജീവിതചര്യകളിലൂടെയും കടന്നു വന്ന ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ ആലോചിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒന്നുമല്ല എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ചിരി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഭഗവാന്റെ ആ ചിരിയിൽ നമ്മളെല്ലാം മയങ്ങും. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറും. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു നാമമാണത്. നിങ്ങൾ ബൈഹാർട്ട് പഠിക്കേണ്ട ഭഗവത്ഗീതയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. മൂകം കരോതി വാചാലം. എന്താണ്? മൂകനെ വാചാലനാക്കും ഭഗവാൻ. മൂകൻ എന്താണ് മൂകൻ? സംസാരിക്കാൻ പറ്റാത്തവനെ വാചാലനാക്കാൻ കഴിവുള്ള ഭഗവാൻ. പങ്കും ലങ്കയതേഗിരിയും എന്താണ്? ഉടൻ തന്നെ അദ്ദേഹം മല ചവിട്ടാൻ പ്രാപ്തനാക്കും. അതാണ് ഇതിന്റെ അർത്ഥം. മൂകം കരോതി വാചാലം പങ്കും ലങ്കയതേഗിരിയും യത് കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. അത്രയും കൃപ ചൊരിയുന്ന ആ മാധവനെ ഞാനിതാ നമിക്കുന്നു. ഒമ്പതാമത്തെ ഗീതാധ്യാനം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ.
ബ്രഹ്മാവ്, വരുണൻ, രുദ്രൻ, മരുതൻ, മാരുതൻ, അദ്ദേഹം ഈ വരുന്ന എല്ലാ അഷ്ടവസുക്കളിലും സുന്വന്തി ദിവ്യൈസ്തവഹൈ, എല്ലാ ബ്രഹ്മങ്ങളിലുമുള്ള ഭഗവാൻ, എല്ലാവരിലുമുള്ള ചൈതന്യം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവാണ്. അദ്ദേഹത്തിന് വേദങ്ങളിലെ എല്ലാം, വേദങ്ങളിൽ ആരാണ്? ഭഗവാനാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഏതൊരു ഉപനിഷത്ത് എടുത്താലും അവിടെ ആരാണ്? നമ്മുടെ ഗായത്രി ദേവി, ഗായന്തി, അതെല്ലാം എല്ലാവിടെയും ഭഗവാൻ തന്നെയാണ് പ്രസരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ ധ്യാനാവസ്ഥയിലിരിക്കുന്ന ആ മനസ്സിൽ നമ്മുടെ മനസ്സാ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ യോഗിയായി, ഭഗവാൻ ശരിക്കു പറഞ്ഞാൽ ഒരു യോഗിയാണ്. ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേ ആണ് എന്ന് നമുക്ക് തോന്നുന്നു. ഇന്നൊരു യോഗാ ദിനം കൂടിയാണ് എന്ന് ഒരു ഇന്നത്തെ ഒരു ദിവസത്തിന് പ്രാധാന്യമുണ്ട് എന്നുള്ള തോന്നുന്നു എനിക്ക്. അപ്പൊ അതുകൊണ്ട് യോഗി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ യോഗ അദ്ദേഹം എന്നും അദ്ദേഹത്തിന്റെ ആ ജീവിതചര്യകളിലെ അദ്ദേഹത്തിന്റെ ആ പ്രാണായാമങ്ങൾ ഭഗവാൻ ചെയ്തിരുന്നു. ഏറ്റവും വലിയ യോഗീശ്വരൻ ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ ആ യോഗിയെ നമ്മള് മനസ്സിൽ വിചാരിച്ച് എല്ലാ ദേവന്മാരിലും അസുരന്മാരിലും എല്ലാവരിലും ഗുരുവായ ആ ദേവനെ ഞാൻ തസ്മൈ നമഃ മതി തന്ന പോലെ ധ്യാനിച്ചുകൊണ്ട് ഇതാ ഈ ഗീത നമ്മൾ തുടങ്ങുകയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ്സുകളോടുകൂടി നിങ്ങൾ ഗീതാധ്യാനം നല്ലപോലെ ബൈഹാർട്ടാക്കണം. ഒരാഴ്ച സമയമുണ്ട്, അടുത്ത ആഴ്ചയിലേക്ക് പഠിച്ചാൽ മതി. എല്ലാവർക്കും നമസ്കാരം.